TKM college of engineering, കാരുവേലിൽ TKM school architecture എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന പരിണാമ 2024 ന് 17-ന് തുടക്കമാവും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം TKM engineering college ക്യാമ്പസിൽ 5 ദിവസമായി പ്രദർശനം സംഘടിപ്പിക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും.
ആർക്കിടെക്ചർ, പ്ലാനിംഗ്, ഡിസൈൻ തുടങ്ങിയ മേഖലകളിൽ രാജ്യത്തിനകത്തും പുറത്തുമായി വിദ്യാർത്ഥികൾ നടത്തിയ പഠനങ്ങളുടെയും യാത്രകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ശ്രദ്ധേയമായ ആർക്കിടെക്ചറൽ പ്രോജക്റ്റുകളാണ് പ്രദർശനത്തിന് കാതൽ. പ്രദർശനത്തിനൊപ്പം പ്രമുഖ ആർക്കിടെക്റ്റുകളുമായുള്ള അഭിമുഖങ്ങളും സംവാദങ്ങളും ഉണ്ടാകും. കേരളത്തിലെ സവിശേഷമായ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ആർക്കിടെക്ചർ നിർമ്മാണ ഘടനകളെക്കുറിച്ചും തലമുറകളിലൂടെയുള്ള അവയുടെ പരിവർത്തനത്തെക്കുറിച്ചും പൊതുജനങ്ങളിലും വിദ്യാർത്ഥികളിലും അവബോധമുണ്ടാക്കാനാണ് പ്രദർശനം ലക്ഷ്യമിടുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
TKM engineering college architecture ഡിപ്പാർട്ട്മെന്റും TKM school of ആർക്കിടെക്ചറും സംയുക്തമായി ഒരു ഡിസൈൻ എക്സിബിഷൻ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. പരിണാമ 2024 എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ എക്സിബിഷൻ ഇനാഗുറേറ്റ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ സാറാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ കുട്ടികൾ ചെയ്ത, ആർക്കിടെക്ചർ മേഖലയിൽ ചെയ്ത ഏറ്റവും മികച്ച കുറച്ച് വർക്കുകളുടെ ഒരു പ്രദർശനമാണ് ഉദ്ദേശിക്കുന്നത്.
TKM engineering college vice principal doctor R Sajeeb, കൺവീനർമാരായ doctor Annie John, professor Ayyappan, professor Deepu George, professor Khadi എന്നിവരോടൊപ്പം വിദ്യാർത്ഥികളായ കെ.പി. നിരഞ്ജൻ, വിഷ്ണു ഭാസി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.